ഗൈസ്, ഒരു ട്വിസ്റ്റ് ഉണ്ട്. അഞ്ച് മിനിറ്റ് തീർന്നില്ലെങ്കിൽ ഇതിന്റെ ബില്ല് നിങ്ങൾ കൊടുക്കേണ്ടി വരില്ല. ഗൈസ്, ഇരുപത്തഞ്ച് പീസ് ചിക്കൻ, അഞ്ച് മിനിറ്റ് സമയം. തീർക്കാൻ പറ്റുമെങ്കിൽ തീർക്കാം. ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യണ്ടോ? ചെയ്യണ്ടോ? ഉഷാറല്ലേ? എന്നാ തുടങ്ങാം. Okay, start. Guys, ഡിപ്പാണ് ഞങ്ങക്ക് തുറന്ന് കഴിക്കാൻ. വെജിറ്റേറിയൻ ആണോ? ഒരു മിനിറ്റ് കഴിഞ്ഞപ്പോ അത് മിക്സ്ഡ് ആട്ടോ. ടെൻ ഡേയ്സ് എല്ലാം ആയിട്ടുണ്ട്, മിക്സ് ആയിട്ടുള്ള ചിക്കൻ. എങ്ങനെ? Hot and crispy. Guys, almost രണ്ട് മിനിറ്റ് ആവാറായി.
ചൂട് ചൂടുണ്ട്.
മൂ- മൂന്ന് മിനിറ്റ് ആയി. ഇനി രണ്ട് മിനിറ്റ് ഉള്ളതാ.
അവനെ പിടിച്ചെടുത്തായിരുന്നു. ആവേശം വരുന്നോ?
എങ്ങനെ? രണ്ട് ഫുള്ള്? ആ, ഇരുപത്തഞ്ച് പീസ് ഫുള്ളാക്കണം.
ഓ, ഇതൊരു കിണറാണ്.
ഇനി ഒന്നര മിനിറ്റ് ഉള്ളോട്ടെ ബാക്കി. ഇല്ല, കോൺഫിഡൻസ് കളയല്ലേ, സ്പീഡാക്ക്.
വരില്ലേട്ടാ.
പെപ്സി കൊടുക്ക്. ഗൈസ്, ഇനി ഒരു മിനിറ്റ് ഉള്ളോട്ടെ. തീരോ?
ബില്ല് കൊടുത്തോളൂ.
ആരാ ബില്ല് കൊടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്?
ഞാൻ
ഇനി മുപ്പത് സെക്കൻഡ് ഉള്ളോ.
തീരില്ലേ?
പറ്റണായിക്ക്, പറ്റണായിക്ക്. എന്നിട്ട് നിങ്ങളല്ലേ ബില്ല് കൊടുക്കണേ?
ചൂടുണ്ട്. അല്ലെങ്കിൽ അല്ലെങ്കിൽ
അല്ലെങ്കിൽ പത്ത് കഴിക്കോ?
ഇനി പതിനഞ്ച്.
പത്ത് പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ.
പത്ത് പത്ത് മിനിറ്റോ?
കഴിഞ്ഞാ?
അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇല്ല, കഴിച്ചോ. എന്തെങ്കിലും കഴിഞ്ഞ പയ്യെ ബില്ല് കൊടുക്കാം.
ലുക്കുണ്ടെന്നുള്ള പൈസ കയ്യില്.
ഇല്ല, നമ്മൾ ആ പേജ് ആരെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ വെച്ചാൽ നമ്മൾ ഇതിന്റെ ബില്ല് കൊടുക്കാം. ആരെങ്കിലും ഒരാൾ ഫോളോ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടോ? എന്നാ എല്ലാവരും കൂടി ഫോളോ ചെയ്യാൻ വെച്ചാൽ കുഴപ്പമില്ല. നമുക്ക് ഈ ചലഞ്ചിന്റെ നമ്മൾ തന്നെ ബില്ല് പേ ചെയ്യാം. ആ ഫോളോ ചെയ്താൽ നോക്കട്ടെ.
ഫോളോ ചെയ്തിട്ടുണ്ടോ കേട്ടോ hey gedis? ആ, നമ്മുടെ ഫോളോവർ ആണ്.
നെറ്റ് കിട്ടുന്നില്ല.
ഓക്കെ, അപ്പൊ ഓക്കെ, thank you. ഇതേപോലെ ഫുഡീസ് ആയ ഫ്രണ്ട്സ് നിൽക്കുന്നുണ്ടെങ്കിൽ മെൻഷൻ ചെയ്യാം. നമ്മൾ അടുത്ത ചലഞ്ച് അവരുടെ അടുത്തേക്ക് പോണതായിരിക്കും.